ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികളുണ്ട്. പ്രവാസത്തിലിരിക്കുന്ന ദൈവജനത്തിൻ്റെ ഉള്ളിലെ ആഗ്രഹം യെരുശലേമിലേക്ക് മടങ്ങി വരിക, ദൈവത്തെ ആരാധിക്കണമെന്നുള്ളതാണ്. എന്നാൽ അത് സ്വന്തം കഴിവ് കൊണ്ടോ ശക്തി കൊണ്ടോ നടക്കുന്ന ഒന്നല്ലെന്ന് അവർക്ക് മനസ്സിലായി. അതിന് ദൈവാശ്രയമുണ്ടാകണം. ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ മാത്രമേ ഇനിയൊരു തിരിച്ചുപോക്കുണ്ടാകത്തുള്ളൂ. പ്രവാസത്തിലിരുന്നപ്പോൾ പലർക്കും വിശ്വാസമൊക്കെ തണുത്തു, ഇനിയൊരു തിരിച്ചുവരവുണ്ടാകത്തില്ല. എന്നാൽ വേറെ ചില ആൾക്കാരുടെ ഉള്ളിൽ അല്പമൊക്കെ വിശ്വാസമുണ്ട്. അങ്ങനെയുള്ളവർ പറഞ്ഞതാണ്, ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. അങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികളുണ്ട്. ഇത് ഞാൻ നിങ്ങളോട് കൈമാറുന്നത്, ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിൽ പ്രത്യാശിക്കുക. അവൻ നമ്മെ നമ്മളോട് പറഞ്ഞ വാഗ്ദത്തങ്ങളിലേക്ക് നടത്തുന്നവനാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് നിത്യതയിൽ ദൈവത്തോടു കൂടെ ചെലവഴിക്കാനല്ലേ, സ്വർഗത്തിൽ പോവാനല്ലേ. പലരും വിശ്വാസത്തിൽ തണുത്തു പോയെന്നിരിക്കാം, പലർക്കും പ്രത്യാശയില്ലാതിരിക്കാം. പക്ഷേ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതൽ ഒരിക്കലും നിരാശപ്പെടേണ്ടി വരത്തില്ല. ആമേൻ.